ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് പൂരാടം നക്ഷത്രത്തിലാണ് ചിങ്ങസംക്രമവും പുതുവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൻ്റെ തുടക്കവും. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനഞ്ചാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് കന്നി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും മേടം മുപ്പത്തൊന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ഇടവം അഞ്ചാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊമ്പതിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിനാല് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ വിലയിരുത്തുന്നത്. ഇവർക്ക് ഈ വർഷം പകുതി വരെ കൂടുതൽ ഗുണകരവും ശേഷം ഗുണദോഷ സമ്മിശ്രവും ആയിരിക്കും. കാര്യഗുണവും അപ്രതീക്ഷിത ധനലാഭവും ഉണ്ടാകും. ആഗ്രഹങ്ങൾ സഫലമാകും. അർഹമായ പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. പുതിയ ഭൂമി വാങ്ങുവാൻ കഴിയും. ജീവിത പങ്കാളിയുടെ ശ്രേയസ് വർദ്ധിക്കും. വിചാരിക്കാത്ത സന്ദർഭങ്ങളിൽ ധനലാഭം ഉണ്ടാകും. ഭൂമി ക്രയവിക്രയങ്ങളിൽ ലാഭം വർദ്ധിക്കും. തറവാട് സ്വത്ത് വീതം വയ്ക്കും. പഴയ ഉദാസീനത കളഞ്ഞ് ശുഷ്കാന്തിയോടെ പെരുമാറും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുവകകൾ തിരികെ ലഭിക്കും. തർക്കങ്ങൾ മധ്യസ്ഥർ മുഖേന പരിഹരിക്കും. അയൽക്കാരുമായി രമ്യതയിലാകും. ഭാവിക്ക് ഉതകുന്ന പല പദ്ധതികളും ആസൂത്രണം ചെയ്യും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. വിദേശത്ത് നിന്ന് സമ്മാനങ്ങളോ സന്ദേശങ്ങളോ ലഭിക്കും. ബാങ്ക് ബാലൻസിൽ വർധനവുണ്ടാകും. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകും. ശത്രുക്കളുടെ ശല്യത്തെ മറികടക്കാൻ കഴിയും.
ആഗ്രഹിച്ച സ്ഥാനമാനങ്ങളും മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളും അനുഭവത്തിൽ വന്നുചേരും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാൻ അവസരം ലഭിക്കും. കാര്യങ്ങൾ അറിവുള്ളതിനേക്കാൾ ഭംഗിയായി നിർവഹിക്കും. കാര്യനിർവഹണശേഷിയും ശുഭാപ്തി വിശ്വാസവും വർദ്ധിക്കും. ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുന്നവർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ സമയനിഷ്ഠയോടെയും സംതൃപ്തിയോടെയും കൃത്യസമയത്തു ചെയ്തു തീർക്കാൻ സാധിക്കും. എതിർപ്പുകളെ അതിജീവിക്കും. കൈവിട്ടു പോകുമെന്ന് കരുതിയ വസ്തുവകകൾ തിരികെ പിടിക്കും. സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. സാഹിത്യത്തിലും ചിത്രരചനയിലും ഭാവനയ്ക്ക് അനുസൃതമായി ഉയരാൻ സാധിക്കും. പ്രണയബന്ധങ്ങൾ സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനും സ്ഥലം മാറ്റത്തിനും സാധ്യതയുണ്ട്. വ്യാപാര വിപണന മേഖലയിൽ ക്രമാഗതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. വർക്ക്ഷോപ്പുകളിൽ കൂടുതൽ വരുമാനമുണ്ടാകും. ആഡംബര വസ്തുക്കളുടെ വിപണന വിതരണ മേഖലയിൽ ലാഭം ഉണ്ടാകും. കാർഷിക മേഖലയിലും കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. പുതിയ വീട് വാങ്ങുന്നതിനോ നിർമ്മിക്കുന്നതിനോ സാധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കും. സർക്കാർ ലേലത്തിൽ പങ്കെടുക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. സദ്യകളും വിരുന്നുകളും നടത്തും. പല അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ജീവിതചര്യയിൽ മാറ്റങ്ങൾ വരുത്തും. മതപരമായ കാര്യങ്ങളിലും സൽക്കർമ്മങ്ങളിലും താല്പര്യം കൂടും. കടബാധ്യതകൾക്ക് കുറേയൊക്കെ പരിഹാരമാകും. വാഹന ഇടപാടുകളിൽ നേട്ടമുണ്ടാകും. പരസ്യ ഏജൻസികൾക്കും സമയം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ആർജിക്കും. പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. സ്ത്രീകൾക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാകും. കലാരംഗങ്ങളിൽ പുരോഗതിയുണ്ടാകും. ചില വിപരീത ഫലങ്ങളും പ്രതീക്ഷിക്കാം. ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകും. വിവാഹ ആലോചനകളും മറ്റും നീണ്ടുപോകും. സ്ത്രീജനങ്ങൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. ഭാര്യ വിയോഗത്തിനും യോഗമുണ്ട്. ജോലിസ്ഥലത്ത് ചില്ലറ എതിർപ്പുകൾ വന്നുചേരാം. മാതാവിന് അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. വാഹനത്തിനോ വീടിനോ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. പെട്ടെന്നുള്ള അസുഖത്തെ തുടർന്ന് ആശുപത്രി വാസത്തിനും യോഗമുണ്ട്. രക്ഷിതാക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ചിങ്ങം, കന്നി, ധനു, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നവഗ്രഹ പൂജ ചെയ്യുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.